EduVerse PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2024ആണ്. അപ്പം നമുക്ക് അത് പഠിക്കാം. ആദ്യമായി കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം നേടിയത് KV രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനുമാണ്. 50,000 രൂപയും 2 പവൻ സ്വർണ്ണ പതക്കവും പ്രശസ്തി പത്രവും പൊന്നാടയും ഫലകവും അടങ്ങുന്നതാണ് വിശിഷ്ടാംഗത്വം. ആരൊക്കെയാണ്? KV Ramakrishnan, Ezhacheri Ramachandran. എന്താണ് പുരസ്കാരം? 50,000 രൂപയും 2 പവൻ സ്വർണ്ണപ്പതക്കവും പ്രശസ്തി പത്രവും പൊന്നാടയും ഫലകവും. മറക്കരുത് പേര് KV Ramakrishnan, Ezhacheri Ramachandran. അടുത്തത് സമഗ്ര സംഭാവന പുരസ്കാരമാണ്. 6 പേർ പങ്കിട്ടിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്താണ് ഈ സമഗ്ര സംഭാവന പുരസ്കാരം എന്ന് നോക്കാം. മലയാള സാഹിത്യത്തിന് മികച്ച സംഭാവനകൾ നൽകിയ 70 കഴിഞ്ഞവർക്ക് നൽകുന്നതാണ് സമഗ്ര സംഭാവന പുരസ്കാരം. ഇത്തവണ 6 പേര് പങ്കിട്ടിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് നോക്കാം. PKN Panicker, KEN Kunhahammed, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, Mallika Younis. ആരൊക്കെയാണ്? PKN Panicker, KEN Kunhahammed, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, Mallika Younis. 30,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആരൊക്കെയാണ്? PKN Panicker, KEN Kunhahammed, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, Mallika Younis. ഇനി ഇൻഡിവിജ്വൽ കലാസൃഷ്ടിക്ക് കൊടുക്കുന്ന അവാർഡുകളാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. കവിതാ വിഭാഗത്തിൽ അനിത തമ്പി, മുരിങ്ങ വാഴ കറിവേപ്പ് എന്നതാണ് കവിത. അനിത തമ്പിയാണ് കവിതാ വിഭാഗത്തിൽ നേടിയത്. മുരിങ്ങ വാഴ കറിവേപ്പ്, അതാണ് കവിതയുടെ പേര്. അടുത്തത് നോവൽ വിഭാഗമാണ്. GR Indugopan, ആനോ എന്ന് പറഞ്ഞ കൃതിക്കാണ് GR ഇന്ദുഗോപന് അവാർഡ് കിട്ടിയത്. GR Indugopan, സൃഷ്ടിയുടെ പേര് ആനോ. കവിതയ്ക്ക് കിട്ടിയത് അനിത തമ്പി, മുരിങ്ങ വാഴ കറിവേപ്പ്. നോവലിന് കിട്ടിയത് GR ഇന്ദുഗോപന്, നോവൽ ആനോ. അടുത്തത് ചെറുകഥ. ചെറുകഥയ്ക്ക് കിട്ടിയത് ഷിനിലാൽ, സൃഷ്ടി ഗരിസപ്പോ അരുവി അഥവാ ഒരു ജലയാത്ര. ഗരിസപ്പോ അരുവി അഥവാ ഒരു ജലയാത്ര.
അടുത്ത വിഭാഗം നാടകം. ശശിധരൻ നടുവിലിനാണ് നാടകത്തിന് കിട്ടിയത്. നാടകത്തിൻ്റെ പേര് പിത്തള ശലഭം. നാടകത്തിന് കിട്ടിയത് ശശിധരൻ നടുവിലാണ്. പിത്തള ശലഭം എന്നാണ് നാടകത്തിൻ്റെ പേര്. ചെറുകഥ ഷിനിലാൽ, ഗരിസപ്പോ അരുവി അഥവാ ഒരു ജലയാത്ര. നാടകം ശശിധരൻ നടുവിൽ, പിത്തള ശലഭം. അടുത്തത് ബാലസാഹിത്യം. EN Sheeja, അമ്മ മണമുള്ള കനിവുകൾ. ബാലസാഹിത്യത്തിന് കിട്ടിയത് EN Sheeja, അമ്മ മണമുള്ള കനിവുകൾ. സാഹിത്യ വിമർശനത്തിന് കിട്ടിയത് G Dileepan. സൃഷ്ടി രാമായണത്തിൻ്റെ ചരിത്ര സഞ്ചാരങ്ങൾ. രാമായണത്തിൻ്റെ ചരിത്ര സഞ്ചാരങ്ങൾ. ബാലസാഹിത്യത്തിന് കിട്ടിയത് EN Sheeja, അമ്മ മണമുള്ള കനിവുകൾ. ബാലനും അമ്മയും ഓർത്തു വെക്കുക. ബാലസാഹിത്യം അമ്മ മണമുള്ള, അങ്ങനെ ഓർത്തു വെക്കുക. ബാലസാഹിത്യത്തിന് കിട്ടിയത് EN Sheeja, അമ്മ മണമുള്ള കനിവുകൾ. സാഹിത്യ വിമർശനം G Dileepan, രാമായണത്തിൻ്റെ ചരിത്ര സഞ്ചാരങ്ങൾ കൃതി. അടുത്തത് വൈജ്ഞാനിക സാഹിത്യം P Deepak. രചന നിർമ്മിതി ബുദ്ധിക്കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം. നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം, അതായത് നമ്മളെ AIൻ്റെ കാലത്ത് സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം, അതാണ് വൈജ്ഞാനിക സാഹിത്യത്തിൽ P Deepak എഴുതിയ ബുക്കിൻ്റെ പേര്. അടുത്തത് ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥാ വിഭാഗത്തിൽ doctor K Rajasekharan Nair. Doctor K Rajasekharan നായരാണ് അവാർഡ് നേടിയത്. ഞാൻ എന്ന ഭാവം, അതാണ് കൃതി. ഞാൻ എന്ന ഭാവം ജീവചരിത്രം അഥവാ ആത്മകഥാ വിഭാഗത്തിലുള്ളതാണ്. ഡോക്ടർ K Rajasekharan നായർക്കാണ് ഞാൻ എന്ന ഭാവം ആണ് കൃതി. അടുത്തത് വിവർത്തനം. ചിഞ്ചു പ്രകാശാണ് വിവർത്തനത്തിന് നേടിയത്. എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്നാണ് കൃതിയുടെ പേര്. എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്ന രചനക്ക് ചിഞ്ചു പ്രകാശ് നേടി വിവർത്തനത്തിന്. അടുത്തത് ഹാസ്യസാഹിത്യം. ഹാസ്യസാഹിത്യത്തിന് കേരളത്തിൻ്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്ന കൃതിക്ക് നിരഞ്ജനാണ് ലഭിച്ചത്. നിരഞ്ജൻ്റെ കൃതിയുടെ പേര് കേരളത്തിൻ്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം. ഹാസ്യസാഹിത്യമാണ്, മാറിപ്പോവരുത്. ഹാസ്യസാഹിത്യം നിരഞ്ജൻ, കേരളത്തിൻ്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം. പൊറോട്ടയും വറുത്തരച്ച കോഴിക്കറിയും അങ്ങനെ ഓർത്താൽ മതി. നിരഞ്ജൻ ഹാസ്യസാഹിത്യം. ചിഞ്ചു പ്രകാശിൻ്റെത് വിവർത്തനം, എൻ്റെ രാജ്യം എൻ്റെ ശരീരം. അടുത്തത് യാത്രാ വിവരണം, KR Ajayan, ആരോഹണം ഹിമാലയം എന്നാണ് കൃതിയുടെ പേര്. യാത്രാ വിവരണത്തിന് KR അജയനാണ് നേടിയത്. ആരോഹണം ഹിമാലയം. 25,000 രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ് പുരസ്കാരം. 25,000 രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ് പുരസ്കാരം. നമുക്കിനി ഒന്നുകൂടി ഒന്ന് നോക്കാം. കവിത വിഭാഗത്തിൽ അനിത തമ്പി, കൃതി മുരിങ്ങ വാഴ കറിവേപ്പ്. നോവൽ വിഭാഗത്തിൽ GR Indugopan, കൃതിയുടെ പേര് ആനോ. ചെറുകഥാ വിഭാഗത്തിൽ ഷിനിലാൽ, ഗരിസപ്പോ അരുവി അഥവാ ഒരു ജലയാത്ര. നാടക വിഭാഗത്തിൽ പിത്തള ശലഭം എന്ന നാടകത്തിന് ശശിധരൻ നടുവിലിന് ലഭിച്ചു. ബാലസാഹിത്യം EN Sheeja, അമ്മ മണമുള്ള കനിവുകൾ. സാഹിത്യ വിമർശനത്തിന് G Dileepan, രാമായണത്തിൻ്റെ ചരിത്രസഞ്ചാരങ്ങൾ എന്ന സൃഷ്ടിക്കാണ് ലഭിച്ചത്. വൈജ്ഞാനിക സാഹിത്യ വിഭാഗത്തിന് P Deepak, നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം എന്ന കൃതിക്ക് സ്വന്തമാക്കി. ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ ഡോക്ടർ K Rajasekharan നായർക്ക് ഞാൻ എന്ന ഭാവം എന്ന രചനക്ക് ലഭിച്ചു. വിവർത്തനത്തിന് എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്ന രചനക്ക് ചിഞ്ചു പ്രകാശ്. ഹാസ്യസാഹിത്യ വിഭാഗത്തിൽ കേരളത്തിൻ്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്ന കൃതിക്ക് നിരഞ്ജൻ സ്വന്തമാക്കി. ഇത്രയാണ് ഇൻഡിവിജ്വലായിട്ടുള്ളത്. ഇനി പറയാനുള്ളത് എൻഡോവ്മെൻറ്റ് അവാർഡുകളാണ്. ഈ ഇൻഡിവിജ്വൽ അവാർഡ് 25,000 രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ്. അടുത്തത് എൻഡോവ്മെൻറ്റ് അവാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് കുറ്റിപ്പുഴ അവാർഡ്. അത് സാഹിത്യ വിമർശനത്തിനാണ് ഈ കുറ്റിപ്പുഴ അവാർഡ് നൽകുന്നത്. ഇത്തവണ ലഭിച്ചത് ഡോക്ടർ SS Kumar, മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം എന്നതാണ് കൃതി. കുറ്റിപ്പുഴ അവാർഡ് സാഹിത്യ വിമർശനത്തിന് നൽകുന്നത് ഡോക്ടർ SS Kumar, മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം. അടുത്തത് CB Kumar award ഉപന്യാസത്തിൻ്റെ M സ്വരാജാണ് CB Kumar award നേടിയത്. പൂക്കളുടെ പുസ്തകം എന്ന കൃതിക്കാണ് M സ്വരാജിന് അവാർഡ് കിട്ടിയത്. CB Kumar award M സ്വരാജിന് കിട്ടിയത് പൂക്കളുടെ പുസ്തകം. അടുത്തത് GN Pillai award വൈജ്ഞാനിക സാഹിത്യത്തിനാണ്. ഡോക്ടർ സൗമ്യ KCയും ഡോക്ടർ TS ശ്യാംകുമാറിനും കിട്ടിയിട്ടുണ്ട്. സൗമ്യ KCക്ക് കിട്ടിയത് കഥാപ്രസംഗം കലയും സമൂഹവും എന്ന കൃതിക്കും ഡോക്ടർ TS ശ്യാംകുമാറിന് ആരുടെ രാമൻ എന്ന കൃതിക്കുമാണ് അവാർഡ് കിട്ടിയത്. ഒന്നുകൂടി പറയാം, GN Pillai award വൈജ്ഞാനിക സാഹിത്യത്തിനാണ്. Doctor Soumya KC, doctor TS Shyamkumar. സൃഷ്ടി യഥാക്രമം കഥാപ്രസംഗം കലയും സമൂഹവും, ആരുടെ രാമൻ. അടുത്തത് ഗീതാ ഹിരണ്യൻ അവാർഡ് ചെറുകഥക്കുള്ളത് സലീം ഷെരീഫ്. സലീം ഷെരീഫ് എന്ന വ്യക്തിയാണ് ഗീതാ ഹിരണ്യൻ അവാർഡ് നേടിയത്. പൂക്കാരൻ എന്നാണ് കൃതിയുടെ പേര്. പൂക്കാരൻ. ഗീതാ ഹിരണ്യൻ അവാർഡ് ചെറുകഥക്കാണ്, സലീം ഷെരീഫാണ് നേടിയത്. പൂക്കാരൻ കൃതി. അടുത്തത് യുവ കവിതാ അവാർഡ് ദുർഗാ പ്രസാദിനാണ് ലഭിച്ചത്. യുവ കവിതാ അവാർഡ് ദുർഗാ പ്രസാദിന് രാത്രിയിൽ അച്ചാങ്കര എന്ന കൃതിക്കാണ് ദുർഗാ പ്രസാദിന് അവാർഡ് ലഭിച്ചത്. യുവ കവിതാ അവാർഡ് ദുർഗാ പ്രസാദ് നേടി. രാത്രിയിൽ അച്ചാങ്കര എന്ന കൃതിക്കാണ് ദുർഗാ പ്രസാദിന് അവാർഡ് ലഭിച്ചത്. അടുത്തത് തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം. എഴുത്തച്ഛൻ്റെ കാവ്യഭാഷ എന്ന കൃതിക്ക് ഡോക്ടർ പ്രസീത KP അർഹയായി. തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരത്തിൽ ഡോക്ടർ പ്രസീത KP എഴുത്തച്ഛൻ്റെ കാവ്യഭാഷ എന്ന കൃതിക്ക് നേടി. തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സര അവാർഡ് 5000 രൂപയാണ്. മറ്റ് എൻഡോവ്മെൻ്റ് അവാർഡുകളെല്ലാം 10,000 രൂപയാണ്. തുഞ്ചൻ സ്മാരകം മാത്രം 5000 രൂപ, ബാക്കിയുള്ള എൻഡോവ്മെൻ്റ് അവാർഡുകളെല്ലാം 10,000 രൂപയാണ്. ഒന്നുകൂടി നമുക്ക് എൻഡോവ്മെൻ്റ് അവാർഡുകൾ പറയാം. ഒന്നാമത്തത് കുറ്റിപ്പുഴ അവാർഡ് സാഹിത്യ വിമർശനത്തിന് ഡോക്ടർ SS Sreekumar, കൃതി മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം. രണ്ടാമത് CB Kumar award ഉപന്യാസത്തിന് പൂക്കളുടെ പുസ്തകം എന്ന രചനയ്ക്ക് M Swaraj നേടി. മൂന്നാമത് GN Pillai award വൈജ്ഞാനിക സാഹിത്യ വിഭാഗത്തിൽ കഥാപ്രസംഗം കലയും സമൂഹവും എന്ന രചനയ്ക്ക് ഡോക്ടർ സൗമ്യ KCക്കും ആരുടെ രാമൻ എന്ന രചനയ്ക്ക് ഡോക്ടർ TS ശ്യാംകുമാറിനും ലഭിച്ചു. ഗീതാ ഹിരണ്യൻ അവാർഡ് ചെറുകഥയ്ക്ക് സലീം ഷെരീഫിന് പൂക്കാരൻ എന്ന രചനയ്ക്ക് ലഭിച്ചു. യുവ കവിതാ അവാർഡ് രാത്രിയിൽ അച്ചാങ്കര എന്ന കൃതി ദുർഗാപ്രസാദിനും ലഭിച്ചു. തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരത്തിൽ എഴുത്തച്ഛൻ്റെ കാവ്യഭാഷ എന്ന രചനയ്ക്ക് ഡോക്ടർ പ്രസീത KP അർഹയായി. ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ president K Sachidanandan, secretary CP Aboobacker, vice president Ashokan Charuvil. നമ്മൾ ഒന്നുകൂടി പറയാം, വിശിഷ്ടാംഗത്വം നേടിയത് ഏഴാച്ചേരി രാമചന്ദ്രനും KV രാമകൃഷ്ണനും സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് നേടിയത് PKN Panicker, KEN Kunjahammed, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, Mallika Younis. അടുത്തത് കവിതാ വിഭാഗത്തിൽ അനിത തമ്പി, നോവൽ വിഭാഗത്തിൽ GR Indugopan, ചെറുകഥാ വിഭാഗത്തിൽ ഷിനിലാൽ, നാടക വിഭാഗത്തിൽ ശശിധരൻ നടുവിൽ, ബാലസാഹിത്യം EN Sheeja, സാഹിത്യ വിമർശനം G Dileepan, വൈജ്ഞാനിക സാഹിത്യം P Deepak, ജീവചരിത്രം അഥവാ ആത്മകഥാ വിഭാഗത്തിൽ ഡോക്ടർ K Rajasekharan Nair, വിവർത്തനത്തിന് ചിഞ്ചു പ്രകാശ്, ഹാസ്യസാഹിത്യത്തിന് നിരഞ്ജൻ, യാത്രാ വിവരണത്തിന് KR Ajayan. ഇവരാണ് ഇൻഡിവിജ്വലായിട്ടുള്ള അവാർഡ് നേടിയത്. പിന്നെയുള്ളത് എൻഡോവ്മെൻ്റ് അവാർഡാണ്. കുറ്റിപ്പുഴ അവാർഡ് ഡോക്ടർ SS ശ്രീകുമാറിന്, CB Kumar award M സ്വരാജിന്, GN Pillai award doctor Soumya KCക്കും doctor TS ശ്യാംകുമാറിനും, ഗീതാ ഹിരണ്യൻ അവാർഡ് സലീം ഷെരീഫിന്, യുവ കവിതാ അവാർഡ് ദുർഗാ പ്രസാദിന്, തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സര അവാർഡ് ഡോക്ടർ പ്രസീത KPക്ക്. ഇത്രയാണ് അവാർഡുകൾ. ഇനിയൊരു വാർത്തയുള്ളത്, അവാർഡ് പ്രഖ്യാപിക്കുന്ന വേദിയിൽ വെച്ചിട്ട് ഡോക്ടർ സച്ചിദാനന്ദൻ പറഞ്ഞതാണ്, MT Vasudevan നായരോടുള്ള ആദരത്തിന് സാഹിത്യ അക്കാദമിയുടെ പ്രധാന ഹാളിന് MTയുടെ പേര് നൽകുമെന്ന്. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രധാന ഹാളിന് MT Vasudevan നായരുടെ പേര് നൽകുമെന്ന് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് K Sachidanandan award പ്രഖ്യാപന വേദിയിൽ വെച്ച് പറയുകയുണ്ടായി. ഇത്രയാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2024. ഒരു മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു പാഠഭാഗമാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് കേട്ടിട്ട് ഓർമ്മിച്ച് വെക്കുക. അപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.